Thrissur തലക്കോട്ടുകര തെക്കുട്ടിക്കാവ് ക്ഷേത്രത്തിൽ മോഷണം. ഭണ്ഡാരം തകർത്ത് പണം കവർന്ന മോഷ്ടാക്കൾ ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങളും അടിച്ചു തകർത്തു. ക്ഷേത്രം ഭാരവാഹികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് കുന്നംകുളം പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. പരിസരത്തെ CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. വലിയ നാശനഷ്ടങ്ങൾ വരുത്തി. കൂടാതെ ക്ഷേത്രത്തിന്റെ ഓഫീസ് വാതിലുകളും മേശവലിപ്പുകളും തകർത്ത് സാധനങ്ങൾ വാരി വലിച്ചിട്ട നിലയിലാണ്. ഞായറാഴ്ച അതിരാവിലെ പൂജകൾക്കായി ക്ഷേത്രത്തിലെത്തിയ പൂജാരിയാണ് ഞെട്ടിക്കുന്ന ഈ കാഴ്ച ആദ്യം കാണുന്നത്. ഉടൻ തന്നെ ക്ഷേത്ര ഭാരവാഹികളെ വിവരം അറിയിക്കുകയും സംഭവം കുന്നംകുളം പോലീസിൽ അറിയിക്കുകയും ചെയ്തു. വിവരമറിഞ്ഞയുടൻ കുന്നംകുളം പോലീസ് സംഘം സ്ഥലത്തെത്തി വിശദമായി പരിശോധന നടത്തി. ക്ഷേത്രത്തിന്റെ പരിസരത്തെ CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രതികളെ എത്രയും പെട്ടെന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണ്. ഏകദേശം 2 മാസങ്ങൾക്ക് മുമ്പാണ് ക്ഷേത്ര ഭണ്ഡാരം അവസാനമായി തുറന്നത്. അതിൽ തന്നെ 20,000 രൂപയോളം ഭണ്ഡാരത്തിൽ ഉണ്ടായിരുന്നിരിക്കാമെന്നാണ് ക്ഷേത്ര ഭാരവാഹികൾ പോലീസിൽ അറിയിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന് നേരെയുണ്ടായ ആക്രമണം ഭക്തർക്കിടയിൽ വലിയ ദുഃഖത്തിനും ആശങ്കയ്ക്കും ഇടയാക്കിയിട്ടുണ്ട്.